ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നമ്മളെ അമൃതപ്പൊടി കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് അരിപ്പൊടി എടുത്തിന്, പിന്നെ ഒരു കപ്പ് അമൃതപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പിൻ്റെ കപ്പായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നു ഞാൻ. നല്ല പാങ്ങുണ്ടായിന ഞാൻ അമൃതപ്പൊടീൻ്റെ ഒരു മണവും ഇല്ല, ഇനി അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിന. ഇനി അരിപ്പൊടി ഇട്ടത് കൊണ്ട് നല്ല പാങ്ങുണ്ടായി. പിന്നെ അതിന് ഞാൻ മിക്സാക്കിയിട്ട് അതിലേക്ക് വേണ്ടത്ര ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സാക്കുന്നത്. നമ്മൾ പുട്ടിന് മിക്സാക്കുന്ന പോലെ തന്നെ വെള്ളമെല്ലാം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണോ, നല്ല കറിയൊന്നും വേണ്ട, നല്ല പാങ്ങുണ്ട് അങ്ങനെ തിന്നാൻ. തേങ്ങ നല്ല പാങ്ങലിട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കണം നല്ല പോലെ. ഞാൻ എല്ലാ എന്ത് പുട്ട് ഉണ്ടാക്കുന്നെങ്കിലും തേങ്ങ പാങ്ങൽ ഇട്ട് കൊടുക്കും, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പുട്ടിന് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ച് പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. നല്ല പാങ്ങൽ തേങ്ങ ഒന്നിച്ചിട്ടിട്ട് പെരക്കുന്ന, അല്ലാതെ പാതി പുട്ട് പാതി തേങ്ങ പാതി പുട്ട് പാതി തേങ്ങ അങ്ങനെ ഇട്ടിട്ടല്ല ഞാൻ പുട്ട് ചുടൽ. ഞാൻ തേങ്ങ എല്ലാം ഒന്നിച്ചിട്ടിട്ടിട്ട് ഫുള്ള് പുട്ട് കുറ്റിക്ക് ഫുള്ള് പുട്ട് നിറച്ചിട്ട് പുട്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടിയോടെയുള്ള പുട്ട് കിട്ടുന്നു പുട്ട്. അപ്പോൾ ഇതാ പുട്ട് കുറ്റിക്ക് ഞാൻ എന്താ ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്ന. അല്ലെങ്കിൽ അമൃതപ്പൊടിക്കൊരു നല്ല എന്തോ ഒരു മണമല്ലേ, ആ മണമൊന്നും ഇല്ല ഈ ഇങ്ങനെ ആക്കിയിട്ട് അരിപ്പൊടി കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെങ്കിൽ അമൃതപ്പൊടീൻ്റെ മണേ ഇല്ല. അമൃതപ്പൊടിയിൽ ഉണ്ടാക്കിയ പുട്ട് നേ പറ ചെല്ലേല, അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് പുട്ടുകുറ്റിക്ക് പുട്ട് നിറച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ വേവിച്ചിട്ടെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. അമൃതപ്പൊടിയെല്ലാം ഇപ്പം അംഗനവാടിയിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ടാവുമല്ലോ. അതെല്ലാം വെറുതെ അടേതായിട്ട് വടക്കായിട്ടെല്ലാം പോകുന്നതല്ലേ. അപ്പം ഇങ്ങനെ ഓരോരിക്കും എപ്പോഴെങ്കിലും ഓരോരിക്കെല്ലാം ഇങ്ങനെ പുട്ടെല്ലാം ആക്കിയിട്ട് തിന്നെങ്കിൽ പിള്ളേർക്ക് നല്ലതല്ലേ. പിള്ളേർക്ക് തിന്നാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അമൃതപ്പൊടിയെല്ലാം നമുക്ക് അംഗനവാടിയിൽ നിന്നെല്ലാം തരുന്നത്. അപ്പോൾ ഇതാ ഒരു കുട്ടി പുട്ട് ഞാനിതാ വേവിച്ചിട്ടെടുത്ത്. ഇത് ചോര പോയത് കൊണ്ടാണ് അങ്ങനെ ആയത്, അല്ലെങ്കിൽ നേരെ വരട്ടി കഴിഞ്ഞു. ക്യാമറക്ക് കാണട്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇതാക്കിയത്. അപ്പോൾ അതങ്ങനെ ആയി. അതേപോലെ നമുക്ക് രണ്ടാമത്തെ കുറ്റി പുട്ടും വേവിച്ചിട്ടെടുക്കാം.
അപ്പോൾ അങ്ങനെ പുട്ടെല്ലാം ചായ പുട്ടെല്ലാം ആയിട്ട് ഇതാ പായവും പുട്ടും കഴിക്കുന്നുണ്ട്. പായെല്ലാം പുട്ടെല്ലാം കഴിച്ചിട്ട് പിന്നെ കുച്ചിലെല്ലാം കുറച്ചെല്ലാം ഒത്തരാക്കിയിട്ട് പിന്നെ കുറേ നനക്കാനുണ്ട്. എൻ്റെ മോന് വന്നിന്, മോൻ്റെ വെള്ള ഡ്രസ്സും കളറ് ഡ്രസ്സും എല്ലാം എനിക്കെല്ലാം നനക്കാനുണ്ടായി. അങ്ങനെ കുറച്ചെല്ലാം കുച്ചിൽ പണി ഒത്തരാക്കി. പിന്നെ കുറച്ച് മോളോട് പറഞ്ഞ് നീ എല്ലാം ഒത്തരാക്കി ഞാൻ നനക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നനക്കാൻ പോയി. നനച്ചിട്ട് വന്നിട്ടാണ് കറിയെല്ലാം ഉണ്ടാക്കാൻ. ഇതാ ചോറ് വെച്ചിന് അടുപ്പത്ത്. പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കിയിട്ട് ഞാൻ നനക്കാൻ പോന്നു. തളിച്ചിട്ടാകുമ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ട് ഞാൻ നനക്കാൻ പോന്നു. അങ്ങനെ മോളോട് തന്നെ എല്ലാം നീ കൊണ്ടെല്ലാം കയറ്റെല്ലാം ഒത്തരയാക്കും. അങ്ങനെ മോളുടെ കവുന്നുണ്ട് പാത്ത് കൊണ്ടെല്ലാം. അങ്ങനെ ഇതാ വെളുത്തതെല്ലാം സോപ്പെല്ലാം ഇട്ടിട്ട് പോത്തി വെച്ച് കളറെല്ലാം നനച്ച് ഇങ്ങനെയെല്ലാം നനച്ചിട്ട് ഇതാ വെളുത്തൽക്കിനി ഓമ്പിറ്റായി ഉജാല മുക്കാനുണ്ട്. കളറ് ഓമ്പിറ്റായി ഉജാല മുക്കിയിട്ട് കൊണ്ടുപോയിട്ട് അട്ടത്ത് ഉണങ്ങാനിട്ട്. മഴയല്ലേ, അല്ല ഇപ്പോൾ വെയിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ മഴ വരൽ. ഉച്ചയോളം നല്ല വെയിൽ, ഉച്ചയ്ക്ക് ശേഷം നല്ല മഴ. അപ്പം അങ്ങനെ മേലെ തന്നെ കൊണ്ടുപോയിട്ടിട്ട് മുറ്റത്തിട്ടിട്ടാകുമ്പോൾ ഇനി മഴ വരുമ്പോൾ പാഞ്ഞിട്ട് എടുക്കണ്ടേ. അങ്ങനെ എന്നിട്ട് എല്ലാം മേലെ തന്നെ കൊണ്ടുപോയിട്ടിട്ട് ഞാൻ ഡ്രസ്സെല്ലാം അങ്ങനെ എല്ലാം അലക്കിയിട്ടെല്ലാം ഇട്ടിട്ടായിട്ടാകുമ്പോൾ വെനത്തിട്ട് കയ്യല്ല വെയിൽ നല്ല നല്ല വെയിൽ. അങ്ങനെ തായ്ച്ചിട്ടും നല്ല കയ്യെല്ലാം ബായെല്ലാം ഉണങ്ങിയിട്ട്. അങ്ങനെ സോഡ ഉണ്ടായിന്, അങ്ങനെ അതിനെ സോഡ സർബത്താക്കാൻ ചെറുപുളി ഉണ്ടായി സോഡയും ഉണ്ടായി. അങ്ങനെ ഞാൻ സോഡ സർബത്താക്കുന്നു. എന്താ പഞ്ചാര ഇട്ട് കലക്കിയിട്ട് ചെറുപുളി പിഴിഞ്ഞ് കൊടുക്കുന്നു. സോഡ കൂട്ടാൻ ചെല്ലിട്ട് മോളോട് സോഡ കൂട്ടി ഞാൻ വീഡിയോ എടുക്കുന്നിട്ട് മൊബൈൽ ഓണാക്കി വെച്ചല്ലാതെ വീഡിയോ എടുക്കാനേ മറന്നു പോയോ. അതാ പാട്ട കൂട്ടിയതല്ല സോഡ തന്നെ മാത്രം അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് വിട്ടുപോയി. സോഡ കൂട്ടിയിട്ട് സർബത്താക്കിയിട്ട് കുടിച്ച് ഞങ്ങൾ ഉമ്മാവും മക്കളെല്ലാം കുടിച്ച്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് കാണുമ്പോൾ ഇല്ല ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാവാ. പിന്നെ ഇന്നുണ്ടാക്കുന്നത് പച്ചപ്പയറിൻ്റെ ഉപ്പ് തണ്ണിയാണ്. അതിന് വേണ്ടിയിട്ട് പച്ചപ്പയർ കയറ്റി കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ നീരുള്ളി, തക്കാളി, പച്ചമുളക് ഇട്ടിട്ടുള്ള ഉപ്പ് തണ്ണി. അങ്ങനെ പച്ചമുളക് വലിയ നാല് പച്ചമുളക് തന്നെ മുറിച്ചിട്ടിട്ട് മുളക് പൊടി ഇടുന്നില്ല. അങ്ങനെ പിന്നെ തേങ്ങ ഇട്ടെല്ലാം ഇട്ടിട്ട് ഒന്നിച്ച് വേവിച്ചിട്ട് എടുക്കുന്നത്. നനച്ചിട്ട് വന്നിട്ട് വെന്തിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ എളുപ്പത്തിൽ എളുപ്പത്തിലുള്ള കറിയാക്കുന്നത്. പിന്നെ റൈസ് കുക്കറിൽ എടുത്തിട്ട് ഇതാ ചോറും ഇതാ വെച്ച് അതിൽ വെള്ളം അറിയണ അങ്ങനെ വെള്ളമെല്ലാം കൂട്ടി കൊടുത്തിട്ട് ചോറും വാർത്ത് കുക്കറിലുള്ള കറിയും കൂക്കിയിട്ടായി. പിന്നെ ഒരു കോഴിയുണ്ട്. അങ്ങനെ അതിനെ കോഴി ഫ്രൈ ആക്കാനിട്ട് പിന്നെ കോഴിയും പെരക്കി വെച്ച് പെരക്കി വെച്ചിട്ട് ഇതാ കായ്ക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ കറിക്ക് കലവും പോർന്നിട്ടാകുമ്പോൾ നമ്മളെ കറിയുമായി. അങ്ങനെ കോഴിയെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് അങ്ങ് ചോറെല്ലാം വേവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമോ? പരസ്യവും വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടില്ലേ എല്ലാവരും സപ്പോർട്ടാക്കണോ? പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. പിന്നെ വേറെ വീഡിയോ പുതിയതായിട്ട് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ് ബായ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ടാവാം. അങ്ങനെ ഇതാ മാങ്ങ പിന്നെ കോഴി കാച്ചിയത് പച്ചപ്പയർ ഉപ്പുത്തണ്ണിയെല്ലാം കൂട്ടിയിട്ട് ചോറെല്ലാം വേവിക്കുന്നത് അങ്ങനെ. പിന്നെ ചായ ഞാൻ ചോളത്തിൻ്റെ പൊരിയും ചായയെല്ലാം കുടിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.